കാസർഗോഡ് ബസ് യാത്രയ്ക്കിടയിൽ യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം. കാഞ്ഞങ്ങാടിനും ബേക്കലിനുമിടയിൽ സ്വകാര്യ ബസ്സിൽ വെച്ചാണ് സംഭവം.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
Bus യാത്രയ്ക്കിടയിൽ യുവതിക്ക് നേരെ നഗ്ന പ്രദർശനമെന്ന പരാതി. കാഞ്ഞങ്ങാടിനും ബേക്കലിനുമിടയിൽ സ്വകാര്യ ബസ്സിൽ വെച്ചാണ് സംഭവം. പാലക്കുന്നിൽ ഹോം നഴ്സായി ജോലി ചെയ്യുന്ന യുവതി മകളുമായി ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് സംഭവം. പാൻസും ഷർട്ടും ധരിച്ച ഇയാൾ യുവതിയുടെ സീറ്റിന് എതിർവശത്തിരുന്നായിരുന്നു നഗ്നതാ പ്രദർശനം നടത്തിയത്. കണ്ടക്ടറോട് വിവരം ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഇയാൾ ബസ്സിൽ നിന്നും ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. യുവതി തന്നെയാണ് മൊബൈലിൽ ദൃശ്യം പകർത്തിയത്.
ഞാൻ പാലക്കുന്ന് ഡ്യൂട്ടിക്ക് വരികയായിരുന്നു. 6 വയസ്സുള്ള മോള് മടിയിലിരിക്കുന്നുണ്ട്. അന്നേരം പാലക്കുന്നിൽ നിന്ന് ഞാനൊരു ശാന്തി ബസ് അതിൽ കയറി, ബസ്സിൽ കയറിയിട്ടാകുമ്പോൾ ഒരു കാഞ്ഞങ്ങാട് നിന്നും ബേക്കലത്തു നിന്ന് ഇടയിലാണ് സംഭവം. ഇയാൾ എനിക്കും മോക്കും നേരെ നഗ്നതാ പ്രദർശനം കാണിച്ചു. അന്നേരം ഞാൻ വീഡിയോ പിടിച്ച് പെട്ടെന്ന് കണ്ടക്ടർ ഏറ്റവും പുറകിലായതുകൊണ്ട് അയാളോട് പറയാൻ സാഹചര്യം കിട്ടിയില്ല.
മാലോത്ത് സ്വദേശിനിയായ യുവതി ബേക്കൽ പോലീസിൽ വിവരമറിയിച്ചു. യുവതി പകർത്തിയ ദൃശ്യം പോലീസ് പരിശോധിച്ചു വരുന്നു. നേരത്തെ സമാനമായ കേസിൽ ഉൾപ്പെട്ട ആളാണോ ദൃശ്യങ്ങളിലുള്ളത് എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. News bureau, Kanhangad.